ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും She Magazine ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെ ചാനലിൽ ഇതുവരെ ചെയ്യാത്ത ഒരു ടൈപ്പ് ഓഫ് വീഡിയോ ആട്ടോ ഇന്ന്. എനിക്കറിയാം എൻ്റെ ചാനലിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വ്യൂവേഴ്സും വീട്ടമ്മമാർ തന്നെയാണ്. അപ്പം എല്ലാ വീട്ടമ്മമാർക്ക് ഒരു വീക്ക്നെസ് ആണല്ലോ വീട്ടുപകരണങ്ങളും പാത്രങ്ങളൊക്കെ. ഞാനും അതുപോലൊരു വീട്ടമ്മ തന്നെയാണ്. അപ്പോൾ ഇതുപോലൊരു കട കണ്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശമായി പോകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാട്ടോ ഞങ്ങളിവിടെ എത്തിപ്പെട്ടത്. കണ്ടു കഴിഞ്ഞപ്പം
ഇത്രയും സെലക്ഷൻസും ഇത്രയും സാധനങ്ങളും അതും ഇത്രയും വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. നമ്മളെ നാട്ടിലല്ല, പക്ഷേ ഇത് വേറൊരു സ്ഥലമാണ്, Malappuram എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ നാട്ടിലെ കടകളിലൊക്കെ ആണെങ്കിൽ നല്ല തീ പൊള്ളണ വിലയാണ്. പക്ഷേ ഇവിടെ എല്ലാത്തിനും വിലയും കുറവാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞങ്ങളൊരു ഓയിൽ ഡിസ്പെൻസറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഞങ്ങളൊരു ഓയിൽ ഡിസ്പെൻസർ ചോദിച്ചപ്പം പല വെറൈറ്റി സാധനങ്ങളാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ദാ ഇത് ഒരു ഓയിൽ ഡിസ്പെൻസർ തന്നെയാണ്, പക്ഷേ സ്പ്രേ ചെയ്യുന്ന ടൈപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമ്മളെ നാട്ടിൽ കാണാൻ കിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാണ് കേട്ടോ.
നമ്മൾ യൂഷ്വലി കാണാത്ത കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ വില ഒന്നും അത്ര വലിയ വിലയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ അതാ ഇതേപോലത്തെ സാധാരണ ടൈപ്പും അതും ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇത് കണ്ടോ, ഇതൊരു ബ്രഷ് ചെയ്യുന്ന ടൈപ്പാണ്. ഓയിലിട്ടിട്ട് നമ്മൾ ദോശ ചപ്പാത്തിക്കൊക്കെ ബ്രഷ് ചെയ്യുന്ന ടൈപ്പ് ഒരു സാധനം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാത്രമാണ്. പിന്നെ അതാ ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാധനം. ഇതും ബ്രഷ് ചെയ്യുന്ന തന്നെയാണ്, പക്ഷേ ബ്രഷ് അതിൻ്റെ പുറത്താണെന്ന് മാത്രം. ആ പമ്പ് ചെയ്യുന്ന സാധനത്തിലൊന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ അതിലേക്ക് വരും. അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ അതാ സെറാമിക്കിൻ്റെ കുറച്ച് പാത്രങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെയാണ്, നല്ല ഡിസൈൻസ് ഉള്ള സാധനങ്ങളാണ്. ഇതാ ഈ ജഗ്ഗും ഈ ഗ്ലാസ്സുകളും കണ്ടോ, നല്ല ഡിസൈനാണ്. അതും നല്ല ഒരു അഫോർഡബിൾ പ്രൈസാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ദാ സെറാമിക്കിൻ്റെ പ്ലേറ്റുകളാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എല്ലാ സാധനങ്ങളും അവരുടെ കയ്യിലുള്ളതൊക്കെ അവർ ഡിസ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ദാ ഇത് മസാല ബോക്സിൻ്റെ ഒരു സെക്ഷനാണ്. നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒന്നോ രണ്ടോ ടൈപ്പൊക്കെ മസാല ബോക്സുകളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര വൈഡ് റേഞ്ച് ഓഫ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ദാ ഈ ഒരു മസാല ബോക്സ് കണ്ടോ, നല്ല രസമല്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു മസാല ബോക്സാണ്. എല്ലാം നമുക്ക് പുറത്തോട്ടേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കഴുകാനും ക്ലീൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ദാ ഇത് അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പുള്ള ഒരു മസാല ബോക്സാണ്. ഇത് അതിൻ്റെ റെക്റ്റാങ്കിൾ ഷേപ്പുള്ള ഒരു മസാല ബോക്സ്.
ഇത്രയും വെറൈറ്റി മസാല ബോക്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, സത്യം ഉള്ളത് പറയാലോ. ഇതെല്ലാം തന്നെ റിമൂവ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. പിന്നെ ഇതിൽ കുറച്ചൊരു പ്രീമിയം ടൈപ്പായിട്ടുള്ളത് ഇതാ ഇതാണ്. ടു ഫിഫ്റ്റി സംതിങ് അങ്ങ് അത്ര അത്ര റേറ്റാണ് ഇതിന്. പക്ഷേ നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മൾ പിന്നെ സ്ഥിരം ഇപ്പോൾ ഇപ്പോൾ ആമസോണിലുമൊക്കെ ആയിട്ട് കറങ്ങി തിരിഞ്ഞ് കളിക്കുന്ന ഒരു സ്പൈസ് ബോക്സ് ആണ്. ഇപ്പം നിങ്ങൾ മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുവിധ ആളുകളുടെ വീട്ടിലൊക്കെ ഉള്ളൊരു സ്പൈസ് ബോക്സ് ആണ് കേട്ടോ അത്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ ഇതാ ഇതേപോലെ ഇതൊക്കെ ലൈറ്റേഴ്സാണ്, അതൊക്കെ നല്ലോണം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ മിക്കവാറും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുമല്ല നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ഒന്നോ രണ്ടോ പീസല്ല, എത്ര വേണമെങ്കിലും തരാൻ പറ്റിയ അത്രയും പീസും സെലക്ഷൻസും കളക്ഷൻസും ഇവിടെ ഉണ്ട് എന്നുള്ളതൊരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. പിന്നെ സാധാരണ സാധനങ്ങൾ മാത്രമല്ല, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ ഫൈൻ വെയറൊക്കെ പോലത്തെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്രോക്കറി ഐറ്റംസൊക്കെ അതും ഉണ്ട് കേട്ടോ. അത് വേറെ തന്നെ സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. നമ്മൾ സെല്ലോൺ അങ്ങനത്തെ അങ്ങനത്തെ കമ്പനി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും അവർ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുമുണ്ട്. അതായത് പ്രീമിയം ആയിട്ടുള്ള പാത്രങ്ങളും അതും ഇവിടെ അവൈലബിൾ ആണ്. സാധാരണക്കാർക്കും പറ്റിയ സാധനങ്ങളും ഉണ്ട്. എന്നാൽ നമുക്ക് പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഫൈൻ വെയറിൻ്റെ സാധനങ്ങൾ ഫുൾ നല്ല പേസ്റ്റൽ കളേഴ്സിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ പാത്രങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സകലമാന സാധനങ്ങളും ഇവിടെ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതാ ഇതുണ്ടല്ലോ, നമ്മൾ സ്നാക്സൊക്കെ സെർവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ്. ഇതിലും രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് നല്ല ക്വാളിറ്റി ഉള്ള ഹൈ ക്വാളിറ്റി ഉള്ള സാധനങ്ങളും ഉണ്ട്, നമ്മൾ നോർമലായിട്ടുള്ള പാത്രങ്ങൾ അതും ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇത് ഇത് എന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം കേട്ടോ. അതായത് നമ്മളെ കിച്ചണിനെയും അല്ലെങ്കിൽ ഡൈനിങ് ഹാളിനെയൊക്കെ ഒന്ന് റിച്ച് ലുക്ക് തരാൻ സഹായിക്കുന്ന ടൈപ്പ് സാധനങ്ങളാണ് ഇത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഗ്ലാസ് വെക്കുന്ന ആ ഒരു സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഒന്നോ രണ്ടോ അല്ല, ഇഷ്ടം പോലെ സാധനങ്ങളാണ് ഇവിടെ ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇത് വെജിറ്റബിൾ ബോക്സ് ആണ്, വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ബോക്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് കഴിഞ്ഞു ഗ്ലാസിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അടുപ്പിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഗ്ലാസ് വെയറുകളാണിത്. ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനെ ഒരു ടീ പോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിനും അത്ര എന്താ ടു ഫിഫ്റ്റി വൺ സെവൻറ്റി അത്രയൊക്കെ റേറ്റേ ഉള്ളൂ ഇതിന്. എല്ലാത്തിൻ്റെയും വിലയൊന്നും എനിക്ക് ഓർമ്മയില്ല. അത് കണ്ട സമയത്ത് എനിക്കെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് സാധനങ്ങൾ കണ്ടപ്പം ആക്ച്വലി ഞാനും കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ഈ ഒരു പാത്രം കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എന്താ പറയുക, എന്താണ് ഇതിൻ്റെ യൂസ് എന്ന്. ഇതിൻ്റെ അടിയിലൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തോ ജ്യൂസ് ഡിസ്പെൻസ് ചെയ്യാനുള്ള എന്തോ സാധനമാണ്. പക്ഷേ ഇതൊക്കെ ഒരു ഫസ്റ്റ് ടൈമായിട്ട് കാണുകയാണ്, ഇങ്ങനെയൊക്കെ സാധനങ്ങളുണ്ട് എന്ന് തന്നെ അറിയുന്നത് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് കേട്ടോ. ഇതാ നമ്മുടെ ഒരു ചിരവയാണ് കേട്ടോ, ഒരു മോഡേൺ ചിരവയാണത്.
എൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുള്ളത് ഒരു സ്റ്റീലിൻ്റെ ടൈപ്പാണ്. സ്റ്റീലല്ല, ഒരു അലൂമിനിയം പോലത്തെ ടൈപ്പാണ്. ഇത് വുഡിലാണ് കേട്ടോ. ഈ ഒരു സെക്ഷന് കുറച്ച് കുറേയൊക്കെ വുഡ് ഐറ്റംസ് ആണ്. ആദ്യം കാണിച്ചത് കാൻഡിൽ ഹോൾഡറാണ് കേട്ടോ. ഈ സാധനം എത്ര ആൾക്കാർക്ക് അറിയാം? പഴയ ആളുകൾക്കൊക്കെ, ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഇതാണ് കോളാമ്പി എന്ന് പറയുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് പണ്ടുള്ള വല്യമ്മമാരും വല്യപ്പന്മാരൊക്കെ മുറുക്കി തുപ്പാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. പക്ഷെ ഇന്നൊന്നും ആരും യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് അധികം കാണാറുമില്ല കേട്ടോ. ഇത് ഇത് ഇതും അതേപോലത്തെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു സാധനമാണ്. മൂളിന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും, ചില സ്ഥലത്ത് കിണ്ടി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം എന്താ നിങ്ങൾ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേബിളൊക്കെ തുടയ്ക്കാൻ പറ്റിയ ഒരു മോപ്പാണ് കേട്ടോ. ഇതേപോലത്തെ സ്പോഞ്ചും പുറത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് വെള്ളം കളയാനൊക്കെ പറ്റും. ഇതും എത്ര ടു ടു ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡ് സംതിങ് മറ്റേ ഉള്ളൂ. പിന്നെ ഇതാ ഇത് നമ്മളെ ഹാൻഡ് വാഷ് ഡിസ്പെൻസറാണ്. അതും ഒന്നും രണ്ടും മൂന്നും ടൈപ്പൊന്നുമല്ല, പല ടൈപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഇതൊരു അലൂമിനിയത്തിൻ്റെ പാനുകളാണ്. അതും ഇതേപോലെ എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവർക്ക്. ഇത് ഒരു കാലത്ത് ഭയങ്കര ഹിറ്റായിരുന്ന ഡ്രീം കേക്കിൻ്റെ ബോക്സാണ്. അപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതേ ഇരിക്കുന്നു വീണ്ടും ഒരു ടീ പോട്ട്. ഇത് എന്താ മെറ്റീരിയൽ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ചായ ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. പിന്നെ ഇതാ ഇതുണ്ടല്ലോ, ഇത് നമ്മളെ കത്തി മൂർച്ചാക്കുന്ന സ്റ്റോണാണ്. ഇതധികം കടകളിലൊന്നും കിട്ടാനില്ല. ഞാൻ ഒന്ന് രണ്ട് കടകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അതിൻ്റെ പല മോഡലുകളുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റോൺ മാത്രമല്ല, പിന്നെ വേറെ ടൈപ്പ് സാധനങ്ങളൊക്കെ അവിടെ കണ്ടു. ഇത് പിന്നെ ഇതാ നമ്മുടെ ചെമ്പിൻ്റെ പാത്രങ്ങളാട്ടോ. ഇത് ഇത് ഉരുളിയാണ്. നമ്മളെ എന്താ പറയുക, നമ്മളധികം ഈ പായസം വെക്കാൻ അങ്ങനത്തേനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ചെമ്പിൻ്റെ ഉരുളി. അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞി ചെമ്പിൻ്റെ ഉരുളീനൊരു കുഞ്ഞുവാവനെ കണ്ടു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു ആ പാത്രങ്ങൾ കാണാനായിട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ അലൂമിനിയത്തിൻ്റെ സെക്ഷനാണ് ഇവിടെ. എത്ര പാത്രങ്ങളാണെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും, ഒന്നോ രണ്ടോ ഒന്നല്ല. മെയിനായിട്ടും വീട്ടുകൂടലിന് പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വീ വീട് താമസത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും എ ടു സെഡ് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ വീ വീട്ടുകൂടലിലുള്ള ആൾക്കാരും പിന്നെ കാറ്ററിങ്ങുകാരാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നാണ് ഇവർ പറഞ്ഞത്. നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടം പോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അതുമുണ്ട്. ഇനിയിപ്പോൾ അതാ ഇത് സ്റ്റീൽ പാത്രത്തിൻ്റെ സെക്ഷനാട്ടോ. സ്റ്റീൽ ഐറ്റംസ് ആണ് ഫുള്ളും. ഇനി ഇത് കണ്ടോ, നമ്മൾ ഈ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ ഹിറ്റായിട്ടുള്ള ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. ഇത് സ്റ്റീലിൻ്റെ സെക്ഷനാണ്. സ്റ്റീലിൻ്റെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പാത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം എന്തോരം കളക്ഷൻസാണ് ഇവരുടെ കയ്യിലുള്ളതെന്ന്.
ഇത് വേറൊരു ടൈപ്പ് ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഈ ഗോൾഡൻ കളറിലുമുണ്ട്, പിന്നെ സ്റ്റീൽ കളറിലും ഉണ്ട്. എന്താ മെറ്റീരിയൽ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതാ ഇത് വേറൊരു ടൈപ്പ് ബാസ്ക്കറ്റാണ്. ഫ്രൂട്ട് ബാസ്ക്കറ്റായിട്ട് യൂസ് ചെയ്യാം, വെജിറ്റബിൾ ബാസ്ക്കറ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഒരു ഇൻ്റർനാഷണൽ റിച്ച് ലുക്കുള്ളൊരു സാധനമായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മളെ ചുമരിലൊക്കെ ആണിയടിക്കാൻ മടിയുള്ള ആളുകൾക്ക് പറ്റിയൊരു ഹാങ്ങറാണ്. ഡബിൾ സൈഡ് ടാപ്പൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു ഹാങ്ങറാണ്. ഒരു വെറൈറ്റി ആയിട്ട് സാധനം തോന്നി കേട്ടോ, ഇതുവരെ കാണാത്തൊരു ടൈപ്പാണ്. പിന്നെ അതാ ഇത് മാത്രമല്ല മൈക്രോ ഫൈബറിൻ്റെ ഒരു ഒരു സെറ്റും ഇവിടെ ഉണ്ട് കേട്ടോ. പല ടൈപ്പ് മൈക്രോ ഫൈബറിൻ്റെ സെറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. സാധനങ്ങൾ ഇങ്ങനെ നോക്കി നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു വെറൈറ്റി സാധനം കണ്ടത് കേട്ടോ. വെറൈറ്റി അല്ല, ഇപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ചോറ് ഊറ്റാൻ അത്ര പരിചയമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. അടിയിലൊരു സ്റ്റാൻഡ് ഉണ്ട്, ഇതിൻ്റെ മൂടിയിൽ ഇങ്ങനെ ഒരുപാട് ഹോൾസ് ഉണ്ട്, പിന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ ക്ലിപ്പുണ്ട്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് പേടിക്കാതെ, മേലൊന്നും ചിന്തൊന്നും പേടിക്കാതെ നല്ല ധൈര്യമായിട്ട് നമുക്ക് ചോറ് ഊറ്റാം. പിന്നെ ഇതാ ഗാലൻ്റെ ഒരു ചൂലാണ്. ഇത് പുതിയ ടൈപ്പ് ചൂലാണെന്നാണ് പറഞ്ഞത്. അതായത് ഇത് നീളം കൂട്ടാനും നീളം കുറയ്ക്കാനും പറ്റിയ ഒരു ടൈപ്പ് ചൂലാണ് കേട്ടോ. ഒരു വെറൈറ്റി സാധനം. അതായത് നമുക്ക് ഈസി ആയിട്ട് ചെറുതാക്കിയും വലുതാക്കിയും ചെയ്യാം. അപ്പം ടേബിളിൻ്റെ അടിയിൽ അങ്ങനെയൊക്കെ അടിക്കാനായിട്ട് ഈസി ആയിരിക്കും. പിന്നെന്താ ഈ ഒരു പാത്രം കണ്ടോ, ഇത് അടുപ്പിൽ വെക്കാൻ പറ്റിയ ഗ്ലാസ് പാത്രങ്ങളാണ്. പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ. പിന്നെ അത് അതൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ദാ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക് ഫൈബർ അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളതൊക്കെ. അതന്നെ ഒരുപാട് സാധനങ്ങൾ ഉണ്ട്. ഒന്ന് കുറേ കുറച്ചൊന്നല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഇടക്കാണ് എൻ്റെ കയ്യിലുള്ള ഈ ഓയിലിൻ്റെ ഡിസ്പെൻസർ കണ്ടത്. ഓയിൽ ഡിസ്പെൻസേഴ്സ് ഇവിടെ വേറെയും കുറേ ഉണ്ട്. പക്ഷെ നമ്മൾ സാധാരണ കാണുന്നതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ള കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള ഓയിലിൻ്റെ ഡിസ്പെൻസേഴ്സ് ആട്ടോ ഇവിടെ ഉള്ളത്. എല്ലാത്തിനും റേറ്റൊക്കെ സെയിം, ഏകദേശമൊക്കെ സെയിം ആണ്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഐറ്റം കണ്ടു. ഇത് ഞാനൊരു ഫോറിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഐറ്റം. അതായത് നമ്മൾ സ്റ്റീൽ ബോൾ തന്നെ സാധനം, പക്ഷെ നമ്മൾ കൈ കൊണ്ട് ഒരതണ്ട, ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ സോപ്പിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല കയ്യിലൊന്നും ആവാതെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ കാണിച്ചത് പപ്പടം കുത്തിയാണ് കേട്ടോ. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാ കത്തി, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കത്തികൾ, കൊടുവാളുകൾ, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ദാ ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും, റോളക്സ് കത്തി എന്നറിയുന്ന ആ ഒരു ടൈപ്പ് കത്തിയാണ് കേട്ടോ. ഇതിങ്ങനത്തെ സാധനങ്ങളും ഇതും ഇവിടെ ഉണ്ട്. പിന്നെ അതാ കോംബോ ആയിട്ടുള്ള സാധനങ്ങൾ അതും ഉണ്ട്. സാധനങ്ങൾ നോക്കി നോക്കി ഞങ്ങളുടെ ഈ ബാസ്ക്കറ്റ് നിറയാനായിട്ടോ, കാരണം അത്രയും നല്ല നല്ല സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് കുറേ ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ കണ്ടിട്ടുള്ള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റേഴ്സ് കാണിച്ചു തരാം. ഈ ലൈറ്റർ നമ്മളെ സാധാ ഗ്യാസ് ലൈറ്റർ തന്നെ, അതിൻ്റെ അകത്ത് ഈ ഇങ്ങനെ റീഫിൽ ചെയ്യുന്ന ലിക്വിഡും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇത് വേറൊരു ടൈപ്പ് ഗ്യാസ് ലൈറ്ററാണ്. ഇത് ആ ഒരു ബ്ലാക്ക് സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് സ്പാർക്ക് വരും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളല്ലേ. പിന്നെ ദാ ഈ ഒരു സെക്ഷൻ വന്നിട്ട് നമ്മളെ അടുക്കളയിലേക്കുള്ള സ്റ്റോറേജ് ജാറുകളാണ്. അത് പ്ലാസ്റ്റിക്, ഫൈബർ, ഗ്ലാസ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു സെല്ലോടത് നമ്മളെ വീട്ടിലേക്ക് വാങ്ങിയ മുക്കാ ഭാഗം സാധനങ്ങളും ഇങ്ങനത്താണ് കേട്ടോ. പെട്ടെന്ന് എനിക്കത് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. പിന്നെ അതാ അതന്നെ കണ്ടെയ്നേഴ്സ് ഗ്ലാസ്സിലും ഉള്ളതുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മുടെ വീട്ടമ്മമാരുടെ ഫേവറേറ്റ് ഐറ്റം ആയിട്ടുള്ള മൺപാത്രങ്ങൾ കേട്ടോ. അതും പല ഡിസൈന് പല അടിപൊളി സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരുപാട് സെക്ഷനാക്കി തിരിച്ചിട്ടുണ്ട് പല ടൈപ്പ് സാധനങ്ങൾ. ഇപ്പോൾ അതാ നിങ്ങൾ കാണുന്ന പോലെ ചീഞ്ചട്ടി, സാധാ മൺചട്ടി, അതും ഒരുപാട് ഷേപ്പുള്ള സാധനങ്ങൾ, നമ്മൾ ഓട്ടട ചുടുന്ന പാത്രം, മൺകലങ്ങൾ, അതെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ എന്താ ഈ ഒരു ചോപ്പിംഗ് സ്റ്റാൻഡ് കണ്ടോ? നമ്മ എൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു മുമ്പ് ഒരു സ്റ്റാൻഡ്. അത് മൂന്ന് സൈഡാണ് ഉള്ളത്. ഇതിന് എനിക്ക് തോന്നുന്നു എട്ടോ ഒമ്പതോ സൈഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പല ടൈപ്പിൽ നമുക്ക് വെജിറ്റബിൾസ് ചോപ്പ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ പാത്രങ്ങൾ മാത്രമല്ല, ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, മാറ്റുകൾ, നിസ്കാരക്കുപ്പായം, നിസ്കാരപ്പടം, കംഫർട്ടേഴ്സ്, ബ്ലാങ്കറ്റ്, പുതപ്പ്, എനിക്ക് തോന്നുന്നു കിടക്ക വരെ ഉണ്ടെന്നാണ്, കിടക്ക വരെ ഉണ്ട്. അപ്പം ഇത്രയും തോനെ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കട ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും മെയിനായിട്ട് വിലക്കുറവാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. കടകളുണ്ടാവും, പക്ഷേ നല്ല വിലയായിരിക്കും ഉണ്ടാവുക. ഇവരത് പക്ഷേ മുപ്പത്തഞ്ച് വർഷത്തിലധികമായിട്ട് സർവീസുള്ള കടയാണ് ഇവരത്. അതുകൊണ്ട് തന്നെ നല്ല റേറ്റും കുറവുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഞാനിത് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഒരു അലമാര, ഒരു കുഞ്ഞി അലമാര, ഒരു പോർട്ടബിൾ അലമാര കണ്ടു കേട്ടോ. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണ്, കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഉറപ്പുള്ളൊരു സാധനം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മുകളിലെ ഫ്ലോറിലുള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴത്തെ ഫ്ലോറിലേക്ക് ഇറങ്ങി. അവിടെ ഈ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ നോൺ സ്റ്റിക്ക് പാനുകളൊക്കെ അടുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ മാറ്റുകളുണ്ട്, പല ടൈപ്പ് മാറ്റുകൾ. അതായത് നമ്മൾ മുറ്റത്ത് സ്റ്റെപ്പ് മേലൊക്കെ വിരിക്കുന്ന ടൈപ്പ് മാറ്റുകളാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ കുറച്ചധികം ലെങ്തി വീഡിയോ ആണ്. കാരണം ഈ കടയിൽ കയറിയിട്ട് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല, നിങ്ങളെ കാണിച്ചിട്ടും കാണിച്ചിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. അത്ര അധികം സാധനങ്ങളാണ് ശരിക്കും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള. ഞാൻ പറഞ്ഞു നേരത്തെ എ ടു സെഡ് സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ താഴത്തേക്ക് വന്ന സമയത്ത് അവിടെ ഒരു കുട്ടി ഉണ്ണിയപ്പത്തിൻ്റെ തട്ട് കണ്ടു കേട്ടോ. നമ്മളെപ്പോലെയുള്ള ഈ കുഞ്ഞു ഫാമിലിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റി കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പത്തിൻ്റെ തട്ടാണ്.
തൊള്ളായിരത്തി എൺപത്തൊമ്പത് പത്ത് ലിറ്റർ ബിരിയാണി പോട്ട് വരുന്നത്
തൊള്ളായിരത്തി എൺപത്തൊമ്പത്.
തൊള്ളായിരത്തി എൺപത് റുപ്യ, വെറും തൊള്ളായിരത്തി എൺപത്തൊമ്പത് റുപ്യ. അത് മാർബിൾ കോട്ടിങ് ലോക്കൽ സാധനമല്ല.
വൺ ഇയർ വാറണ്ടി, പത്ത് ലിറ്റർ.
കേട്ടില്ലേ, പത്ത് ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടിന് വെറും തൊള്ളായിരത്തി എൺപത് രൂപയാണ് with one year warranty. Marble കോട്ടിങ്ങുള്ള ബിരിയാണി പോട്ടാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഓഫേഴ്സ് ഉള്ളത്. ഞാൻ പറഞ്ഞു മുപ്പത്തഞ്ച് വർഷത്തിലധികമായിട്ട് ഇവർ സർവീസ് ഉണ്ട്. മൂന്ന് കടകൾ ഇവർക്ക് ഓൾറെഡി ഈ ഒരു ലൊക്കാലിറ്റി തന്നെ ഉണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ഇത്ര റേറ്റ് കുറവിൽ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഈ വെള്ളപ്പച്ചട്ടിക്ക് വെറും ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇത് ഇപ്പം എന്തൊക്കെ ഓഫേഴ്സ് അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള ഓഫറുകളാണ്. ഇതേപോലെ ആ ഒരു ഓഫറിൽ പെട്ടതാണ് ഈ കോംബോ ഓഫർ ഈ നോൺ സ്റ്റിക്ക് പാനിൻ്റെ. അപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു കട. നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കാം. വെറുമൊരു പാത്രക്കട ആണെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഡിഗ്രേഡ് ചെയ്ത് നോ ഡിഗ്രേഡ് ചെയ്യണ്ട. കാരണം ഇവിടെ ഇലക്ട്രിക് സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്. ഓവനുകൾ, എയർ ഫ്രയേഴ്സ്, മിക്സി, ഇലക്ട്രിക് കെറ്റിലുകൾ, ഗ്യാസ് സ്റ്റൗ ഉണ്ട്. അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് കോട്ടൺ ബെഡ്ഷീറ്റ്സ് ആണ്, പുതിയ വന്ന സ്റ്റോക്കാണെന്നാണ് പറഞ്ഞത്. അത് പോരാഞ്ഞിട്ട് ദാ ഈ വെച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ്. ഇത് ഇവരുടെ തന്നെ പ്രൊഡക്ഷനാണെന്നാണ് പറഞ്ഞത്. എത്രയോ എത്രയോ റേറ്റ് കുറവിലൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള ആളുകൾ മിസ് ചെയ്യരുത് കേട്ടോ. പിന്നെ ദാ അതിൻ്റെ താഴെയുള്ള ഞാൻ പറഞ്ഞില്ലേ ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഏരിയ ആണിത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ ഇതിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറേ കുക്കേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല പുതിയ പുതിയ ഐറ്റം കുക്കറുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാനൊരു ഹാൻഡ് മിക്സർ കണ്ടു. അതായത് ബീറ്റർ, എഗ് ബീറ്ററാണിത്. ഇലക്ട്രിക് സാധനം തന്നെ. പക്ഷേ ഇതിന് വെറും ടു നയൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. എനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇങ്ങനെ ഒരു ഹാൻഡ് മിക്സർ കിട്ടും എന്നുള്ളത്. പിന്നെ ദാ ഈ ഒരു സ്പ്രേ ഉണ്ടല്ലോ, ചെമ്പ്, ഓട്, സ്റ്റീല് സാധനങ്ങൾ, സ്റ്റീലിൻ്റെ സർഫസുകളൊക്കെ ക്ലീൻ ആക്കാൻ പറ്റിയ ഒരു സ്പ്രേ ആണ്. അത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത് കാണിച്ചു തന്നത്. ഇനിയിപ്പം കസേലകൾ, സ്റ്റെ സ്റ്റെപ്പുകൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിന് ഇവരുടെ കടേൻ്റെ പുറത്തായിട്ട് ചെറിയൊരു ഗോഡൗൺ പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ കുറേ ഒരു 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 കൂട്ടം സാധനങ്ങൾ ഇവിടെയും ഒരു അടക്കിപ്പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കട. നമ്മളും ഒരു ലോഡ് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളും പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ കട മിസ് ചെയ്യരുത്. മലപ്പുറം ഭാഗത്തുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ കടനെ പറ്റിയിട്ട്. ഈ കടയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
ഞങ്ങൾ അവിടുന്ന് തിരിക്കുമ്പോൾ പത്ത് രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഒരു കടയിലാണെങ്കിൽ രണ്ടായിരം രൂപേൻ്റെ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കവറിലേക്ക് ഉണ്ടാവുള്ളൂ. ഇത് ഞങ്ങൾ രണ്ട് കവർ നിറയെ സാധനങ്ങളായിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, അവരുടെ ഡീറ്റെയിൽസ് ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.